ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പച്ചക്കായ വെച്ചിട്ട് ഒരു എരിശ്ശേരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. ഇത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നമുക്കിത് എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. കഴുകി വെച്ച കുക്കറിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് പരിപ്പ് കഴുകിയതിട്ടുണ്ട്. 2 വാഴക്ക എടുത്തത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിടുക. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് മൂടി വെച്ച് കുക്കറിൽ 2 വിസിൽ വരെ വേവിച്ചെടുക്കാം. വാഴക്കയും പരിപ്പും വേകുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരമുറി തേങ്ങ, ഒരു 4-5 ചെറിയ ഉള്ളി, ഒരു സ്പൂണ് ജീരകം ഇത് മിക്സിയിലിട്ട് അരച്ച് കൊണ്ടുവരാം. നല്ല ഫൈനായിട്ട് അരയൊന്നും വേണ്ട, എന്നാൽ തീരെ അരയാതിരിക്കുകയും ചെയ്ത് ഒരു മീഡിയം സൈസിൽ അരച്ചിട്ട് വരാം. കഷ്ണമൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കരിവേപ്പില ചേർത്ത് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങേൻ്റെ കൂട്ട് ചേർക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്ത് ഒരു സൈഡിൽ കൂടെ ഒരു തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അടുപ്പ് ഓഫാക്കാം. ഇപ്പോൾ കറി തിളച്ച് തുടങ്ങിയിട്ട് ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് കടുക്, കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം, അതിലേക്ക് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി മൂത്ത് വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂണ് തേങ്ങ ചിരകിയതും ഒരു 5-8 ചെറിയ ഉള്ളി മുറിച്ചതും കൂടി ഇട്ടിട്ട് നല്ലോണം വറുത്തെടുക്കാം.
തേങ്ങയൊക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇത് തേങ്ങ, ഉള്ളി, മുളകും ജീരകം എല്ലാം കൂടി മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. മിക്സ് നല്ലോണം ഇളക്കി ചേർക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിന് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.